ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് പറഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് എൻ്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
അപ്പൊ Renu Sudhi ഇപ്പൊ താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഒരു ഓൺലൈൻ മീഡിയക്കാരൻ വീടിന് ചോർച്ചയുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചോദ്യം രേണുവിനോട് ചോദിക്കുന്നു. അതേ, വീട് ചോരുന്നുണ്ട്, മകനായിട്ടുള്ള ഋതപ്പം കിടക്കുന്ന റൂമിൽ ഫുള്ളും ചോർച്ചയാണ് എന്നുള്ള രീതിയിൽ രേണു അതിന് മറുപടി പറയുന്നു. അവിടെ നിന്നാണ് പ്രശ്നങ്ങളെല്ലാം തുടക്കം അല്ലേ? ശരിക്കും പറഞ്ഞാൽ വീടിന് ചോർച്ചയൊന്നുമില്ല. വീടിന്റെ ടെറസിന് അവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു വിൻഡോ ഉണ്ട്, അതിലൂടെ വെള്ളം എരച്ചിലടിച്ച് കയറും. അതിനാണ് പുള്ളിക്കാരി ചോർച്ച എന്ന് പറയുന്നത്. ഞാൻ വേണമെങ്കിൽ ഇവരുടെ വീടിന്റെ മുകളിൽ ഒരു ഫോട്ടോ കാണിക്കാം. ഈ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുകളിലെ സൈഡിൽ ഒരു വിൻഡോ ഉണ്ട്, അതിലൂടെയാണ് വെള്ളം എരിച്ചിലടിച്ച് കയറുന്നത്. അവിടെ ഒരു രണ്ടായിരം രൂപ ഗ്ലാസ് ഇട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനാണ് പുള്ളിക്കാരി ഈ രീതിയിലൊക്കെ ചോർച്ചയാണെന്നുള്ള രീതിയിൽ വളച്ചൊടിച്ച് അവതരിപ്പിച്ചത്. എന്തായാലും ഈ രീതിയിലൊക്കെ ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് പറഞ്ഞതോടെ അത് വീടിന്റെ കോൺട്രാക്ടർ ആയിട്ടുള്ള അഷ്റഫ് എന്ന വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ വിഷമിപ്പിച്ചു എന്ന് തന്നെ പറയാം. പുള്ളിക്കാരൻ പിന്നീട് രംഗത്ത് വന്ന് ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അതിനുശേഷമാണ് പ്രശ്നങ്ങൾ ഇത്ര രൂക്ഷമായതും വഷളായതും. എന്തായാലും ഇതിനെല്ലാം ശേഷം ഇപ്പോൾ ഇതാ Renu Sudhi ഇപ്പൊ താമസിക്കുന്ന വീടിന്റെ സ്ഥലം ഫ്രീ ആയിട്ട് നൽകിയ ബിഷപ്പും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇങ്ങേര് മുമ്പും രേണുസുധിക്കെതിരെ സംസാരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആരും അത്രയ്ക്ക് അങ്ങോട്ട് ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. എന്നാൽ ഇപ്പം പള്ളിയിലച്ചൻ വീണ്ടും വന്നത് അന്നത്തെ അതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ മുമ്പ് ഇതേമാതിരി Renu Sudhi എവിടെയോ പോയി ഇരിക്കുന്ന സമയത്ത് ഓൺലൈൻ മീഡിയക്കാരൻ രേണു സുധിയോട് അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് ചോദിച്ച ആ ചോദ്യം ഒന്ന് കണ്ടുനോക്കാം.
ഇങ്ങനൊരു ഏഹ്, ഒരു ഒരു എന്താ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സ്ഥലം തന്നതോട് കൂ- തന്നതുകൊണ്ടാണ് പുള്ളിയുടെ മറ്റു സ്ഥലങ്ങൾ വിറ്റുപോയി എന്നൊരു പ്രചരണമുണ്ട്.
അങ്ങനുണ്ടോ?
ഉണ്ട്.
അല്ല, അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സെയിൽ ചെയ്യുന്നു എന്നാണ്
ആ
ഓ, അങ്ങനെ ഇപ്പം ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ.
പറയുന്നത്.
ഇതിപ്പോ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരും വന്ന് മേടിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ വില പറഞ്ഞ് മേടിച്ചോളും.
ആ ഒരു സ്ഥലം.
ഓക്കെ, വളരെ നല്ല രീതിയിൽ Renu Sudhi ഇവിടെ മറുപടി പറഞ്ഞു അല്ലേ? നമ്മൾ അന്ന് ഇതിന് രേണുസുധിനെ നല്ല രീതിയിൽ പ്രശംസിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ Renu Sudhi ഈ ചോദ്യത്തെ ടാക്കിൾ ചെയ്തു എന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പൊ ചിന്തിച്ച് നോക്കുമ്പോഴാണ് ഈ ചോദ്യത്തിന് പിന്നിലുള്ള ഗുട്ടൻസ് ഇവിടെ കിട്ടിയത്. ഇവിടെ ഈ ഓൺലൈൻ മീഡിയക്കാരൻ ചോദിച്ച ചോദ്യം എന്താണ്? അതായത് രേണു ഇപ്പൊ താമസിക്കുന്ന വീടിന് സ്ഥലം തന്നെ ഈ ബിഷപ്പ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ രേണുവിന് സ്ഥലം ഫ്രീ ആയിട്ട് തന്നത് പുള്ളിക്കാരന്റെ മറ്റുള്ള സ്ഥലങ്ങൾ വിറ്റു പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യമാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ഈ ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് ഈ ഓൺലൈൻ മീഡിയക്കാരൻ എവിടുന്നെങ്കിലും കിട്ടണല്ലോ. അത് എവിടുന്ന് കിട്ടി? ഇതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച മുമ്പ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ പിന്നെയും ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ രേണു പറയാതെ ഈ ഓൺലൈൻ മീഡിയക്കാരൻ ഇതിനെക്കുറിച്ച് ഒരു അറിവ് കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രേണു ഇത് പറഞ്ഞ് ചോദിപ്പിച്ചതല്ലേ എന്നുള്ളത് നമുക്ക് ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഒന്നും വേണ്ട, ഞാനൊരു ഉദാഹരണം പറയാം. ഞാനിപ്പോ ഒരു സെലിബ്രിറ്റിയാണ്. അങ്ങനെ ഞാനൊരു ദിവസം എന്റെ വീട്ടിലെ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ഞാനൊരു കാഴ്ച കാണുകയാണ്. എന്താണത്? എന്റെ ബാത്റൂമിലെ ടൈല് പൊട്ടിക്കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കാൻ അടുത്ത ദിവസം എന്റെ ഒരു വീഡിയോ വരാണ്. എന്താണത്? എന്നോടൊരു ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലെ ബാത്റൂമിലെ ടൈല് പൊട്ടിയെന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന് പിന്നിലുള്ള കാരണമെന്ന്. അപ്പൊ ഞാൻ പറയണ, അത് താനേ പൊട്ടു പോയതായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ അങ്ങനെ എന്റെ വീട്ടിൽ മാത്രം നടന്ന, ഞാൻ മാത്രം അറിയാവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഓൺലൈൻ മീഡിയക്കാരൻ എന്നോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാതെ അയാൾക്ക് അറിയില്ലല്ലോ. കാരണം എന്റെ വീട്ടിലെ ടൈല് പൊട്ടിപ്പോയ കാര്യം അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതേപോലെയാണ് ഈ വിഷയങ്ങളും. അതായത് ഈ സ്ഥലത്തിന്റെ കാര്യമാണെങ്കിലും ഈ ബിഷപ്പ് അദ്ദേഹത്തിന് മറ്റുള്ള സ്ഥലങ്ങൾ വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ് രേണുവിന് ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തത് എന്ന് ഈ ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് രേണു പറഞ്ഞ് ചോദിപ്പിച്ചത് തന്നെയാണ്. ഇനി ചോർച്ചയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഓൺലൈൻ മീഡിയക്കാരന്റെ ഒരു ചോദ്യത്തിൽ നിന്നാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. നമുക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കണ്ടോക്കാം.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ച
ഓക്കെ, ഇവിടെ ഈ ഓൺലൈൻ മീഡിയക്കാരന്റെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതായത് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വീട്ടിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ എന്നുള്ളതാണ് ഈ ഓൺലൈൻ മീഡിയക്കാരന്റെ ചോദ്യം അല്ലേ? അങ്ങനെ അദ്ദേഹം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല അയാൾ ചോദിക്കുന്നത്. രേണുവിന് രേണുവിന്റെ വീട്ടുകാർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യം, രേണുവിന്റെ വീട്ടിൽ നടന്നൊരു കാര്യം എങ്ങനെ ഇയാൾ അറിഞ്ഞു? അവിടെയാണ് രേണുവിന്റെ തന്ത്രം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് രേണു പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അവിടെ പല ഓൺലൈൻ മീഡിയക്കാരും കാണും അല്ലേ? എന്നിട്ട് അവരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് രേണു എന്ത് പറയും? എന്റെ വീട്ടിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയാത്ത പോലെ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കണം, ഞാൻ അതിന് മറുപടി പറയും, നിങ്ങൾ അതെടുത്ത് പോസ്റ്റ് ചെയ്യണം. അങ്ങനെ രേണു പറഞ്ഞു കൊടുത്തതാണ് ഈ ചോർച്ചയുടെ വിഷയമാണെങ്കിലും ബിഷപ്പ് സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്ത വിഷയമാണെങ്കിലും. അത് നമ്മൾ ഈ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒന്നും വേണ്ട, നമ്മൾ ഉന്നയിച്ച ഇതേ സംശയം വെറൈറ്റി മീഡിയയിലെ രോഹൻ രേണുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ രേണുവിന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല.
ഉം.
കാരണം എനിക്ക് എൻ്റെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ആദ്യം കാണുന്നവരൊക്കെ ഇവർക്ക് ഭയങ്കര ജാട, പക്ഷെ എന്നോട് ഒരു ഒറ്റ തവണ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അറിയും.
ഉം.
കാരണം മനസ്സിലൊന്നും നിൽക്കൂല.
ഉം. ഉം.
ഞാൻ മനസ്സിൽ കള്ളത്തരം വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് പറയുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലൊന്നും തോന്നുന്നു അങ്ങ് വിട്ടു പറഞ്ഞു, എന്തും ആകട്ടെ, എനിക്ക് ദോഷമാണോ അല്ലെങ്കിൽ എനിക്ക് ഗുണമാണോ നോക്കാതെ പറയുന്നൊരു സാധനമാണ് ഞാൻ.
ഉം. ഉം. ഉം.
വീട് ചോരുന്നുണ്ട് Renu Sudhi. അപ്പം ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
അല്ല, ശരിക്കും ആ ശരിക്കും അത് റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോ വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
സത്യമാണ്. അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പം എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ഉം. അല്ല, ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ. അപ്പം ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും വീഴും സത്യമാണ്.
ആ. ഉം.
ഈ ഇത് അതിൻ്റെ കുറേ പ്രോബ്ലം ഒക്കെ പിന്നീട് നമ്മൾ എനിക്ക് എന്നെക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയുന്നത്.
ഉം.
ഓക്കെ, അപ്പൊ ചാനലുകാരൻ എങ്ങനെ വീട് ചോരുന്ന കാര്യം മനസ്സിലായെന്ന് ചോദിച്ചപ്പോ രേണു അങ്ങോട്ട് ഉരുണ്ട് കളിക്കുകയാണല്ലേ? കാരണം ഈ ചോദ്യത്തിന് മറുപടി പറയാൻ രേണുവിന്റെ കയ്യിൽ മറുപടി ഇല്ല. അത് തന്നെ ഇത് ഈ ചാനലുകാർ രേണുവും കൂടി ചേർന്ന് കളിക്കുന്ന ഒരു പക്കാ നാടകം തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. രേണുവിന് ലൈം ഡേറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കളിക്കുന്ന ഓരോരോ നാടകങ്ങൾ. എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രേണു ഇപ്പൊ താമസിക്കുന്ന വീടിന്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്ത ബിഷപ്പ് രംഗത്ത് വന്നു എന്നുള്ളത്. എന്തായാലും നമുക്ക് ഇങ്ങേർക്ക് പറയാനുള്ള കാര്യം ഒന്ന് കേട്ടോക്കാം.
എനിക്ക് പറയാനായിട്ടുള്ളൊരു സ്ക്രിപ്റ്റഡ് ചോദ്യവും സ്ക്രിപ്റ്റഡ് ഉത്തരങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ചോർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പം പ്രിൻസി ഇവിടെ വന്നിട്ടുണ്ട്. പ്രിൻസി എന്നോട് ചോദിക്കുക, ബിഷപ്പിന്റെ ബെഡ്റൂം ചോരുന്നുണ്ടോ, ബാത്റൂം ചോരുന്നുണ്ടോ ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ല എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവരുടെ വീട്ടിൽ ചോർച്ചയുണ്ടെങ്കിൽ അത് യൂട്യൂബേഴ്സിനെ അല്ല അറിയിക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല ഇത് പറയേണ്ടത്.
ഉം.
ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ ട്വൻറ്റി ഫോർ ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് ഏഴ് സെൻറ്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത്, എൻ്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏഴ് സെൻറ്റ് സ്ഥലം ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോറിൻ്റെ എം ഡി എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു.
സത്യമാണെന്ന് ഇത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. രേണുവിന് വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ അത് ഓൺലൈൻ മീഡിയക്കാരെ കൂടി ചോദിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള അധികാരികളിലേക്ക് ആ പ്രശ്നം എത്തിക്കുകയാണ് വേണ്ടത്. പകരം ഈ കണ്ട ഓൺലൈൻ മീഡിയക്കാരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അവരെ കൊണ്ട് ഇമാതിരി വൃത്തികേട് കാണിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. എന്നാൽ ഇദ്ദേഹത്തിന് പറയാനുള്ള ബാക്കിയൂടി കേട്ടോക്കാം.
ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് അറിഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
അത് ശരി, അതൊക്കെ പുതിയ അറിവാണല്ലോ വീട് പൂട്ടിപ്പോവാന്നുള്ളത്. അതൊക്കെ ചുമ്മാ പറഞ്ഞതായിരിക്കും. എനിക്ക് തോന്നുന്നില്ല രേണു ആ വീട് പൂട്ടി പോകുന്നുള്ളത്. ചുമ്മാ ഈ പ്രശ്നങ്ങളൊക്കെ വൻ വിവാദമായ സമയത്ത് രേണു ചുമ്മാ കണ്ണി പൊട്ടിടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ രേണു ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്? എനിക്കെന്തായാലും തോന്നുന്നില്ല. നല്ല രേണുവാണ് ഇപ്പൊ പോയത് തന്നെ. Renu സുധിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരിക്ക് ഇടയ്ക്കിടെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണല്ലോ. നോക്കിക്കോളൂ, ഈ ഒരു വിവാദം കുറച്ചു കാലം കൂടി കത്തിക്കാനാണ് രേണുവിന്റെ പ്ലാൻ. ഇനി അത് കെട്ടെടുക്കുന്നതിന് മുമ്പ് തന്നെ രേണു ഇനി അടുത്ത വിവാദമായിട്ട് വരും. ലൈംലൈറ്റിൽ ഇങ്ങനെ പിടിച്ചിക്കണല്ലോ, ബിഗ് ബോസിൽ കയറണല്ലോ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. എന്തായാലും ബിഷപ്പിന് പറയാനുള്ള ബാക്കിയുണ്ട് നോക്കാം.
കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും വേണ്ടിയാ പറയും, ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം?
ഉം.
ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്? ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
ഉം. അത്
ഓക്കെ, ആ പറഞ്ഞ എനിക്കിഷ്ടമായി. നമ്മളെല്ലാവരും മനസ്സിൽ പറയാൻ വിചാരിച്ചൊരു കാര്യമാണ് ബിഷപ്പ് ഇപ്പൊ പറഞ്ഞത്. അല്ലെങ്കിൽ കുറെ ഉണ്ട് രേണു ഫാൻസ് എന്നും പറഞ്ഞുകൊണ്ട് രേണുവിനെ കുറിച്ച് ഒരു അക്ഷരം വേണ്ടി അപ്പം വരും കമന്റ് ബോക്സിൽ വന്നു കഴിഞ്ഞിട്ട് നിനക്ക് ഇത്ര ദണ്ണമുണ്ടെങ്കിൽ രേണുവിന് നീ ചെലവിന് കൊടുക്കുക ചെലവിന് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളവർക്കുള്ള മറുപടിയാണ് ഇപ്പൊ ബിഷപ്പ് തന്നിട്ടുള്ളത്. ആരോഗ്യമുള്ളിടത്തോളം കാലം അവർ ജോലി ചെയ്ത് ജീവിക്കട്ടെ, അല്ലാണ്ട് ഇങ്ങനെ എന്നും ഔദാര്യത്തിൽ കഴിയാമെന്ന് വിചാരിക്കേണ്ട. എന്തായാലും ബാക്കിയുണ്ടോക്കാം.
നമ്മൾ പറയട്ടെ, നമ്മൾ ഒരു നന്മ ചെയ്ത ഒരാളെ ക്രൂശിക്കുന്നത് ഭയങ്കര തെറ്റ് തന്നെ.
ഇപ്പം Renu Sudhi സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. Renu Sudhi ബിഷപ്പിന് നേരെ തിരിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക?
എനിക്ക് ഇത്രയും വന്നതിന്റെ കൂടെ കുറച്ചുകൂടെ അങ്ങോട്ട് വരും. Renu Sudhi എന്നെ വരാൻ ഞാൻ രേണുസുധിയുമായിട്ട് ഒരു മോശമായ കാര്യം അതിന് അതിനൊരു കാരണമായിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂ ചെയ്തണ്ട. ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക്കിനോട് പറ. Renu Sudhi സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
ഉം.
എന്റെ അഭിപ്രായം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചേക്കുന്നത് Renu Sudhi അറിവോട് കൂടി തന്നെയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് അത് ഈ വീട് ചോർന്ന കാര്യവും എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിയ കാര്യവും Renu Sudhi അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെ അല്ല.
ചെറിയ കാര്യമാണോ ഇത്? ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ Renu Sudhi കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവര് ഒരു ആൻസർ നല്ല രീതിയിൽ കൊടുത്തോ? ഞാൻ കാണിക്കാം അവരെങ്ങനെ ആൻസർ കൊടുത്തേന്ന്. ഒരു ചോദ്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു ആ അറിയത്തില്ല. അങ്ങനെയാണോ ആൻസർ കൊടുക്കണ്ടേ? അവര് പറയണമായിരുന്നു ബിഷപ്പ് അതിനകത്തൊന്നും ഇടപെടുന്ന ആളല്ല, അങ്ങനെ പുള്ളിക്കാരൻ ചെയ്തിട്ടില്ലെന്ന് പറയണ്ടേ? ഇത്രയും വേദനിപ്പിച്ച കാര്യം എന്നെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളി ചെയ്യാൻ ഈ സ്ത്രീ ഇട്ട് കൊടുത്തു, ഈ Renu Sudhi ഇട്ട് എറിഞ്ഞു കൊടുത്തു എന്നെ.
എന്തായിരുന്നു ഫാദറിന്?
അതെനിക്ക് വളരെ മുറിവായിട്ടുണ്ട്. Renu Sudhi യുടെ ഫെയിമിന് വേണ്ടി, Renu Sudhi യുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാവുന്ന ഒരു കാര്യമല്ലത്.
അതാണ് വളരെ വികാരാതീതനായിട്ടാണ് ഈ ബിഷപ്പ് ഇവിടെ സംസാരിക്കുന്നത് അല്ലേ? നമ്മളായിട്ട് ഇവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, പറയാനുള്ളത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത് Renu Sudhi നോടാണ്. ഈ ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപകാരം ചെയ്തവരെ പബ്ലിക്കിന് മുന്നിൽ വലിച്ചു കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത് രേണു. അതൊക്കെ വളരെ മോശമാണ്. ഇങ്ങനെയൊക്കെ ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് ഓരോന്നും ചോദിപ്പിച്ചിട്ട് എന്താ രേണു, ഇതൊക്കെ വളരെ മോശമല്ലേ? എന്തായാലും ചോദ്യം ചോദിച്ച ആൾ ഈ ബിഷപ്പ് തേടി നടക്കുന്നുണ്ട്. രേണുവിനോട് ചോദിച്ചിട്ട് രേണു അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നില്ല. എനിക്കറിയുന്നില്ല എന്നുള്ള രീതിയിലാണ് രേണു പറയുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ രേണു കുടുങ്ങിയ, അതുകൊണ്ടാണ്. എന്തായാലും ഇതോടെ ബിഷപ്പ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി മേലാൽ ഫേമസ് ആയിട്ടുള്ള ഒരാൾക്കും സ്ഥലം കൊടുക്കില്ല എന്നുള്ളത്. അത് നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.